അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഒരു കഴിഞ്ഞ വർഷം ഒരു സുഹൃത്തിനെ കണ്ട സമയത്ത് ഒരു ചോദ്യം ചോദിച്ചു, എന്താ ഇപ്രാവശ്യം പച്ചക്കറി ഒന്നും നട്ടിട്ടില്ലേ? അപ്പോൾ അവർ പറഞ്ഞത്, ഇല്ല വികാസം, നട്ടിട്ടില്ല, കണ്ടത്തിൽ നിറച്ചും വെള്ളമാണ്, ഇപ്പം നട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചീഞ്ഞു പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, പച്ചക്കറി നട്ടിട്ടോ ചോദിച്ചു. അന്നേരം അവർ പറഞ്ഞത്, വെള്ളം തേച്ചും പറ്റി വികാസമായി, ഇനിയിപ്പോൾ നട്ടിട്ടൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ ഈ ചിന്താഗതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ജന്മത്തിൽ പച്ചക്കറി നടില്ല. അതുകൊണ്ട് നമ്മൾ ഈ വെള്ളമുള്ള കണ്ടത്തിൽ പച്ചക്കറി നടുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു സംഭവം കൊണ്ടുവന്നു. ഇത് വെള്ളം ഉള്ള കണ്ടത്തിൽ ഈ വരമ്പ് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, മണ്ണ് കുറച്ച് മുകളിലേക്ക് മറച്ചിടുക. അപ്പോൾ ഒരു 2 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെള്ളം എന്ത് ചെയ്യും, അതൊന്ന് ഉണങ്ങിക്കിട്ടും. അതിൻ്റെ മുകളിൽ നമുക്ക് പച്ചക്കറി നടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ വെള്ളമുള്ള സമയത്ത് നടാൻ തിരിക്കുക എന്ന് പറയുന്ന പ്രശ്നം നമുക്കിവിടെ പരിഹരിക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ കുറേയൊക്കെ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടൂല എന്നുള്ള അവസ്ഥയും നമുക്ക് ഉണ്ടാവില്ല. ഇതിൻ്റെ ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ വെള്ളരി, കുമ്പളങ്ങ, കക്കിരി ഇത് മാത്രമേ നടാൻ വേണ്ടി പറ്റൂ. മറ്റുള്ള വെണ്ടക്ക, പയറ് അതൊന്നും ഇവിടെ വിജയിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് പിന്നെ ഇതിൻ്റെ വളർച്ച കുറച്ച് കുറവായിരിക്കും. നമ്മൾ വരണ്ട മണ്ണിൽ വെള്ളമൊഴിച്ച് നടുന്നതിൻ്റെ അത്ര വളർച്ച കിട്ടുക കുറച്ച് ചെറിയൊരു കുറവായിരിക്കും. പക്ഷേ എന്നിരുന്നാലും മോശമല്ലാത്ത രീതിയിലുള്ള പച്ചക്കറി വിളവെടുപ്പ് നടക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് ഇവിടെ കാണാം. ഇത് നമ്മൾ നട്ടിട്ടുള്ള വെള്ളരിക്കാണ് ഇവിടെ നട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ റിസൾട്ട് കാണിച്ചു തരാം. ഇതാ കംപ്ലീറ്റ് നിലത്ത് കംപ്ലീറ്റ് വെള്ളമാണ്. ഇത് കുറച്ച് വെള്ളം മാടിയിട്ട് വരം പോലെ ആക്കിയിട്ടാണ് നട്ടത്. അതുകൊണ്ട് ഇപ്പം തന്നെ ഇവിടെ തന്നെ കഴുകി ഇങ്ങ് എടുക്കാൻ പറ്റും. അല്ല, ഒന്നാം നമ്പർ വെള്ളരിക്ക. വേറൊരു ഞാൻ ബ്ലേഡ് എടുക്കാൻ പറ്റും, അതുകൊണ്ട് ഇങ്ങനെ മുരടിയിട്ട് ആക്കുന്നത്. ഇത് പെട്ടെന്ന് പറിച്ചെടുക്കണം, അധികം വെക്കാൻ പാടില്ല. കാരണം ചളിയിലായതുകൊണ്ട് പിന്നെ കേട് വരാൻ സാധ്യതയുണ്ട്. രണ്ടെണ്ണം കിട്ടിയേ. നമ്മൾ നടുന്ന സമയത്ത് ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് നടത്തിയൊരു പരീക്ഷണമായതുകൊണ്ട് ഇത് വിജയിക്കുന്നൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഇത് സംഭവം വിജയിച്ചിട്ടുണ്ട്. ഇനി ഓഫാക്കണ്ട, ഓഫായിക്കാം അവിടെ. ഇതിൽ കംപ്ലീറ്റ് കാട് നിറഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കാടിലൊന്ന് പറിച്ച് കളയണം ഇടക്ക്. അത് മാത്രമേ ഇതിൻ്റെ പരിചരണം ആവശ്യമുള്ളൂ കേട്ടോ.
ഇതിൻ്റെ ഉള്ളിലൊന്നുണ്ട്. ഇതിപ്പം ആദ്യം ഉണ്ടായ വെള്ളരിക്കാണ്. ഇനിയും കുറേ എണ്ണം ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, വെള്ളം കിട്ടിയില്ല അല്ലേ? ഓടി ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടി വലുതാട്ടോ കേട്ടോ. ഇതൊരു പ്രത്യേക ടൈപ്പ് കുരുവാണ്. നമുക്കൊരു വീട്ടിൽ ഒരു അണുകുടുംബത്തിന് ഒരു ദിവസം കറി വെക്കാൻ വേണ്ടി പറ്റിയ രീതിയിലുള്ള, വലിയതുമല്ല ചെറുതുമല്ല. ഇതൊന്നും ഇതാ ഓക്കെ അല്ലേ? നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. അപ്പോൾ എന്ന് പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഇവിടെയുള്ളൊരു ഉദാഹരണം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ഈ വെള്ളരിക്ക നട്ടിട്ടുള്ളത് നമ്മുടെ കോവുന്തലയിലെ രതീഷേട്ടൻ്റെ കണ്ടത്തിലാണ്. അപ്പോൾ ഈ നടുന്ന സമയത്ത് ഞാൻ രതീഷേട്ടനോട് ഇവിടെ നടത്തേന്ന് ചോദിച്ചിട്ടൊന്നുമില്ല. ഇവിടെ നട്ടതിന് ശേഷം അവർ അതെന്താ ചോദിക്കാണ്ട് നട്ടതെന്നും നമ്മോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ അതൊരു സ്വാതന്ത്ര്യവും അവകാശവും ഒരു വിശ്വാസമൊക്കെയാണ്. ഈ സ്വാതന്ത്ര്യവും അവകാശവും വിശ്വാസവും തന്നെയാണ് നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്നതിൻ്റെ കാരണം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നമ്മുടെ പ്രദേശത്തിനുണ്ട്. ഈ നന്മകൾ നിറഞ്ഞ നാട്ടിൻപുറത്ത് പച്ചക്കറി കൃഷികളും പാട്ടും കവിതകളുമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് നമ്മളെല്ലാവരും കാണേണ്ടതാണ്.